അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും Colofulemedia യിലേക്ക് സ്വാഗതം. UP തല അലിഫ് ടാലൻറ്റ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അലിഫ് ടാലൻറ്റ് ടെസ്റ്റിൻ്റെ സ്കൂൾ തലം ജൂലൈ 2 ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. സബ് ജില്ലാതലം ജൂലൈ 13 ശനിയാഴ്ചയാണ്. അതിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന കുട്ടിക്ക് ജൂലൈ 21-ന് നടക്കുന്ന ജില്ലാതല മത്സരത്തിലും പങ്കെടുക്കാം. സംസ്ഥാനതലം ജൂലൈ 28-നാണ്. ടാലൻറ്റ് test മത്സരത്തിന് എല്ലാ തലങ്ങളിലും 20 ചോദ്യങ്ങൾ വീതമായിരിക്കും ഉണ്ടാവുക. 50% ടെക്സ്റ്റ് ബുക്കിൽ നിന്നും 20% ആനുകാലിക വിഷയങ്ങളും 10% സംഘടനാതലം, 10% ഇന്ത്യൻ ചരിത്രം, 10% കേരള ചരിത്രം, ഇങ്ങനെയായിരിക്കും ചോദ്യങ്ങളുണ്ടാവുക. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മൻ യുലക്കബു ബി അമീരി ഷ്വാറ. ഏഴാം ക്ലാസ്സിലെ മാറി വന്ന ടെക്സ്റ്റിലുള്ള ചോദ്യമാണിത്. മൻ യുലക്കബു ബി അമീർ ഷോറ, അമീർ ഷോറ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം അഹമ്മദ് ഷൗക്കി. 2, ഉംലത്ത് ജം. ഉംലത്ത് എന്നതിൻ്റെ ബഹുവചനം എന്താണ്? ഉമുലാത്ത്. 3, മാഹിയ അവ്വൽ സഹീഫ അറബിയ. അറബിയിലെ ആദ്യ പത്രം ഏത്? അൽ വഖായുൽ മിസ്രിയ. നാലാമത്തെ ചോദ്യം, മൻ യുലക്കബു ബിഷായിരിന്നീൽ. ഷായിറുന്നീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കവിയാര്? ഉത്തരം ഹാഫിൽ ഇബ്രാഹിം. അഞ്ചാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വൽ വസീർ തർബിയ വത്താലീം ഫിൽ ഹിന്ദ്. ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ്. ആറാമത്തെ ചോദ്യം, ഫിൽ ഖുർആനി സൂറത്തുൻ ഇസ്മുഹ ഇസ്മു യൗമു മിനൽ അയ്യാം മാഹിയ സൂറ. ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്തിൻ്റെ പേര് നമ്മുടെ യൗമു മിനൽ അയ്യാം, ഒരു ദിവസത്തിൻ്റെ പേരാണ്. ആഴ്ചയിലെ ഒരു ദിവസത്തിൻ്റെ പേരാണ് മാഹിയ സൂറ. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറത്തുൽ ജുമുഅ. ഏഴാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു റയീസുൽ വുസ്റാഉ ഫി കൈരള. കേരളത്തിലെ ആദ്യ മുഖ്യമന്ത്രി ആര്? ഉത്തരം EMS Namboodiripad.
എട്ടാമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ ആലമി ലില്ലുഗത്തിൽ അറബിയ. അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ 18. ഒൻപതാമത്തെ ചോദ്യം, മാഹി അവ്വലു ജാമിയ അറബിയ. ജാമിയ മീൻസ് യൂണിവേഴ്സിറ്റി. ആദ്യ അറബി യൂണിവേഴ്സിറ്റി ഏത്? ജാമിയത്തുൽ കാഹിറ ഫിൽ മിസർ. പത്താമത്തെ ചോദ്യം, മാഹിയ ആസിമത്തു കൈരള. കേരളത്തിൻ്റെ തലസ്ഥാനം ഏത്? ട്രിവാൻഡ്രം. 11. അയ്യോമിൻ അഹ്തഫിലു യൗമുദ്ദൗലി ലിമുകാഫഹത്തിൽ മുഖദ്ദിറാത്ത്. ലോക ലഹരി വിരുദ്ധ ദിനം എന്ന്? ജൂൺ 26. മൻ വാലിദു ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബിയുടെ പിതാവിൻ്റെ പേരെന്ത്? ഇബ്രാഹിം അലൈഹിസ്സലാം. 13-ാമത്തെ ചോദ്യം, ഫി ഐ മുക്കാത്തത്തിൻ തക്കൗ ജാമിയത്തുൽ മലയാളമിയ. മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് അയ്യ മുക്കാത്വ ഏത് ജില്ലയിൽ എന്നാണ് ചോദിച്ചത്. ഉത്തരം മലപ്പുറം. 14-ാമത്തെ ചോദ്യം, തക്കൗ താജ്മഹൽ ഫി ഷാത്തി നഹ്രി ഡാഷ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? യമുന. 15-ാമത്തെ ചോദ്യം, ഹയവാനുൻ യോറഫു ബിസഫീനത്തി സൊഹ്റാ. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം ജമൽ, ഒട്ടകം. 16-ാമത്തെ ചോദ്യം, ഇസ്മു ത്വായിറുൽ വത്തുനിയിൽ ഹിന്ദ്. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര്? ത്വാഊസ്, മയിൽ. 17-ാമത്തെ ചോദ്യം, ഫി അയ്യുയൗമിൻ അഹ്തഫിലു യൗമുൽ ജുംഹൂരിയത്തുൽ ഹിന്ദ്. ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ ആയി ആചരിക്കുന്നത് എന്ന്? ഉത്തരം അസാദിസ് വൈഷ്റൂൻ മിന്യനായർ, ജനുവരി 26-ന്. 18-ാമത്തെ ചോദ്യം, മാഹുവ അവ്വലു കിതാബ് ഫിൽ ഹദീസ്. ഹദീസിലെ ആദ്യ ഗ്രന്ഥം ഏത്? ഉത്തരം അൽ മുവത്വ. 19-ാമത്തെ ചോദ്യം, മൻഹുവ സ്വാഹിബുൽ മുവത്വ.
മുവത്വയിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 20-ാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു ഖലീഫ മിനൽ ഖുലഫാഉൽ ഉമവിയീൻ? ഉമവിയ ഖലീഫമാരിൽ ആദ്യത്തെ ഖലീഫ ആര്? ഉത്തരം മുആവിയത്ത് ബിനു അബി സുഫിയാൻ. അലിഫ് ടാലൻറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട ധാരാളം ചോദ്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.